ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഐറ്റംസുമായിട്ടാണ് വീണ്ടും വന്നിട്ടുള്ളത്. ഒരുപാട് തവണ നമ്മൾ വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവന്നാൽ പെട്ടെന്ന് തീരാറുണ്ട് കേട്ടോ ഈ ഒരു ഐറ്റംസുകൾ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കോഡ് സെറ്റ് കാണാം. കോഡ് സെറ്റ് ഉണ്ട്, അബായ ഗൗൺ ഉണ്ട്, ഷോർട്ടായിട്ട് വരുന്ന ടോപ്പുണ്ട്. ഷോർട്ട് ടോപ്പ് മീൻസ് ഒരു നീ ലെങ്ത്തിലൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ അതിന്റെയൊക്കെ സൈസും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. വീഡിയോ അവസാനം വരെ വാച്ച് ചെയ്യാം കേട്ടോ. നമ്മൾ online മാത്രമായിട്ടാണ് ചെയ്യുന്നത്, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. മൂന്ന് കളേഴ്സിലാണ് കോഡ് സെറ്റ് വരുന്നത്. പിന്നെ പെട്ടെന്ന് വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക കേട്ടോ. കാരണം എന്താ വെച്ചാൽ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കോഡ് സെറ്റൊക്കെ. ഒരുപാട് ക്വാണ്ടിറ്റി കൊണ്ടുവന്നാലും കോഡ് സെറ്റ് പെട്ടെന്ന് തീരാറുണ്ട് കേട്ടോ. അത്യാവശ്യമുണ്ട്, എന്നാലും പെട്ടെന്ന് തീരാറുണ്ട് കോഡ് സെറ്റിൻ്റെ കാര്യം. അതുകൊണ്ട് വേണ്ടവർ പെട്ടെന്ന് എടുക്കുക കേട്ടോ. XXL tag സൈസിലാണ് വരുന്നത്. ആദ്യത്തെ രണ്ട് ബട്ടൺ ഓപ്പൺ ആക്കാൻ പറ്റുന്നതാണ്, ഫീഡിങ്ങിന് യൂസ് ആക്കാം. അങ്ങനെ ബാക്കി ബട്ടണൊക്കെ ക്ലോസ് ആണ് കേട്ടോ. അടിഭാഗത്തായിട്ട് ചെറിയ കട്ടിങ്ങാണ് വരിക. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നമ്മുടെ ഡെൽറ്റ ക്രഷ് ഫാബ്രിക് ആണ് കേട്ടോ. ഡെൽറ്റയിൽ തന്നെ ഒന്നും കൂടി ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആണ്. ഡോ ഫാബ്രിക് ആണ് ഒന്നുകൂടി ക്വാളിറ്റി വരുമ്പോൾ അവർ പറയുന്നത് കേട്ടോ. ചിലർ ഡെൽറ്റ ക്രഷ് തന്നെ പറയും, ചിലർ ഡോ ഫാബ്രിക് എന്ന് പറയുന്നുണ്ട്. നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു ഫാബ്രിക് തന്നെയാണ് കേട്ടോ. കാരണം ഡെൽറ്റ ക്രഷിൽ തന്നെ ചിലത് നല്ല നൈസായിട്ട് ഇങ്ങനെ ഒരു കുഴഞ്ഞിരിക്കുന്ന ടൈപ്പായിട്ടായിരിക്കും, ചിലത് ഒരു ചെറിയ ലൈൻ ലൈൻ പോലെ അങ്ങനെ നല്ല രീതിയിലായിരിക്കും. അത് പലർക്കും പല ഇഷ്ടങ്ങളാണ്. ചിലർക്ക് ചിലത് ഇഷ്ടമാവും, ചിലർക്ക് ചിലത് ഇഷ്ടമാവും, അങ്ങനെയാണ് വരുന്നത്. ഫാബ്രിക്കൊക്കെ നമുക്ക് പറയുന്ന അവർ ഡെൽറ്റ ക്രഷ് തന്നെയാണ് ഫാബ്രിക് പറയുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേര് എന്ത് ഡെൽറ്റ എന്ന് ചോദിച്ചു വരാറുണ്ട്. അതിപ്പോൾ ഒരു പ്രാവശ്യം നിങ്ങൾ വാങ്ങി നോക്കിയാൽ തന്നെ ഇപ്പോൾ അത് അറിയാൻ പറ്റുള്ളൂ. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്, നമ്മളൊരു വെറൈറ്റി പ്രിൻ്റാണ് കേട്ടോ. ഇതുപോലത്തെ പ്രിന്റുകൾ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. ഇത് നല്ലൊരു ബ്രൗൺ ഷെയ്ഡ് എന്ന് പറയും, ഗ്രേ ഷെയ്ഡ്, അങ്ങനെ ഒരു ആ ഒരു കളറിൽ വീഡിയോയിൽ കാണുന്ന കളർ തന്നെയാണ് കേട്ടോ. കറക്റ്റ് ബ്രൗണും അല്ല ഗ്രേയും അല്ല പറഞ്ഞ രീതിയിലൊരു കളറ്. നല്ല ഭംഗിയുണ്ട് കാണാൻ കളറ്. XXL ആണ് ടാഗ് സൈസ് വരുന്നത്. Medium, large, XL, XXL അവരൊക്കെ കോഡ് സെറ്റ് വാങ്ങാറുണ്ട്. ലാർജ്, XL, XXL comfortable ആയിരിക്കും. മീഡിയം ജസ്റ്റ് നല്ലൊന്ന് ഷേപ്പ് ആക്കി കൊടുക്കേണ്ടി വരും കേട്ടോ. മീഡിയംകാരൊക്കെ നമ്മളടുത്ത് വീണ്ടും വീണ്ടും വാങ്ങുന്നുണ്ട്. അപ്പോൾ അവർക്ക് ശരിയാക്കാൻ പറ്റുന്നോണ്ടാവുമല്ലോ അത് വാങ്ങുന്നത്. എല്ലാം ഏകദേശം XXL സൈസിൽ വരുന്നത് തന്നെയാണ്. ടാഗ് സൈസ് അബായ ഗൗണൊക്കെ. ഷോർട്ട് ടോപ്പായിട്ട് വരുന്നത് ചെറിയ സൈസാണ്.
XXL tag സൈസിൽ വരുന്ന നല്ലൊരു അബായ ഗൗണാണ് വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്ന ബട്ടണാണ്. 54 ലെങ്ത്ത് വരുന്നത്. ഒരു 52 to 54 വരെയുള്ളവർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റും. സ്മോക്കി സ്ലീവാണ്. ക്ലോത്ത് ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് 54 ലെങ്ത്ത്. 56 ലെങ്ത് ഉള്ളവർ എടുക്കണ്ട. പലരും സൈസും കാര്യങ്ങളൊന്നും ചോദിക്കാതെ സൈസ് നോക്കാതെ എടുത്തിട്ട് പിന്നെ റിട്ടേൺ പോസിബിൾ അല്ല. നമുക്ക് ഡാമേജ് കേസിന് മാത്രമാണ് റിട്ടേൺ. അത് ഓപ്പൺ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിക്കും വേണം കേട്ടോ. പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ ഓപ്പൺ വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ അതിൽ കാണിച്ചാൽ മതി കേട്ടോ. അപ്പോൾ റിട്ടേൺ നടക്കുന്നതാണ്. നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് നെക്സ്റ്റ് വൺ. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ. നമ്മൾ കോട്ട് സെറ്റൊക്കെ ഈ ഒരു പ്രിന്റിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് കളറാണ്. എല്ലാം XXL tag size വരുന്നതാണ് കേട്ടോ. 54 ലെങ്ത്ത് കിട്ടുന്നത്. അടിഭാഗം കട്ട് ചെയ്തൊക്കെ കളയാൻ പറ്റുന്ന രീതിയിലുള്ള മെറ്റീരിയൽ തന്നെയാണിത്. അതുകൊണ്ട് 52 ഉള്ളവർക്കൊക്കെ എടുക്കാം. നല്ലൊരു പീച്ച് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഓറഞ്ച് കളറല്ല കേട്ടോ, ഒരു പീച്ച് ഷെയ്ഡാണ്. ബാക്ക് സൈഡും അങ്ങനെ ഫ്രണ്ട് എല്ലാം ഓപ്പൺ ആക്കാൻ പറ്റുന്ന തന്നെയാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് കാണിക്കാം. abaya gown തന്നെയാണ്. XXL tag സൈസിൽ വരുന്നത് തന്നെയാണ് ഇത്. ഇതിൻ്റെ കട്ടിങ് ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഫീഡിങ്ങിന് യൂസ് ആക്കാൻ പറ്റുന്നതാണ്. പക്ഷെ നമ്മൾ ഫീഡിങ്ങിന് ഇങ്ങനത്തെ കട്ടിങ് ഉള്ളത് കൊണ്ടുവരുമ്പോൾ 3 കട്ടിങ് 3 ലെയറിൽ വന്നിട്ടാണ് വരാറ്. പക്ഷെ ഇത് രണ്ടെണ്ണേ വരുന്നുള്ളൂ കേട്ടോ. അപ്പം നോക്കിയിട്ട് എടുക്കുക. റേറ്റ് ഞാൻ എല്ലാത്തിൻ്റെയും സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ സ്ക്രീനിൽ റേറ്റ് കൊടുത്താലും റേറ്റ് ചോദിച്ചു വരുന്നവരുണ്ട് കേട്ടോ. 3 ബട്ടണുണ്ട് ഫീഡിങ് ആയിട്ട് യൂസ് ആക്കാൻ പറ്റുന്ന രീതിയിൽ കണ്ടോ. അവിടെ ആ യൂസിൻ്റെ അവിടെ സാധാരണ ചെസ്റ്റിൻ്റെ അവിടെ കട്ടിങ് വരുന്നുണ്ട്. കട്ടിങ് ഉള്ള ഗൗണിൽ ഇതിലവിടെ വരുന്നില്ല. അവിടെ എ ലൈനായിട്ട് കൊടുത്തിട്ട് നേരെ താഴെ 2 ലെയറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ബാക്ക് സൈഡും അതുപോലെ തന്നെ വന്നിട്ടുള്ളത്. പ്ലെയിനായിട്ട് ഇങ്ങനെ നല്ല ഭംഗിയുണ്ട്. 4 കളേഴ്സും ഭംഗിയുണ്ട്.
നല്ലൊരു വെറൈറ്റി കളറാണ് കേട്ടോ. എല്ലാം വീഡിയോയിൽ കാണുമ്പോൾ തന്നെ കളറാണ്. ഒരുപാട് പേര് ഫോട്ടോ ചോദിക്കാറുണ്ട്. നമ്മൾ ഫോട്ടോ ആയിട്ട് എടുക്കാറില്ല. ഒന്നാമത് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഡിഫറെൻ്റ് കേട്ടോ. ഫോട്ടോയിൽ നല്ല കളർ ഡിഫറെൻറ്റ് തോന്നാറുണ്ട്. അപ്പം വീഡിയോയിലാണ് കറക്റ്റായിട്ട് കളർ കിട്ടുന്നത്. ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടെങ്കിലും വീഡിയോയിലാണ് ഒന്നുകൂടി നല്ല രീതിയിൽ കളർ കറക്റ്റായിട്ട് വരുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് തന്നെ എടുത്തോട്ടെ എന്ന് കരുതിയിട്ടാണ് നിങ്ങൾക്ക് ഫോട്ടോ ഒന്നും വിടാത്തത് കേട്ടോ. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് 54 കേട്ടോ. 52 to 54 വരെയുള്ളവർക്കൊക്കെ എടുക്കാം. ഇനി അതിന് താഴെയുള്ളവർക്കും എടുക്കാം. കട്ട് ചെയ്ത് കളഞ്ഞാൽ മതിയാവും. ചിലർ ചോദിക്കാറുണ്ട് 50 ഉള്ളൂ ഞങ്ങൾ ലെങ്ത് കുറവാണ്, അടിഭാഗത്തെ കട്ട് ചെയ്ത് കളഞ്ഞാൽ പറ്റുമെന്ന്. അങ്ങനെയൊക്കെ ചെയ്യാം, അങ്ങനെയൊക്കെ വാങ്ങുന്നവരുണ്ട്. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇനി നെക്സ്റ്റ് കാണാം കേട്ടോ. നല്ല വൈറ്റിൽ വരുന്നൊരു പ്രിൻ്റാണ് കേട്ടോ. നമ്മൾ കോഡ് സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു വൈറ്റിൽ അബായ ഗൗണൊക്കെ കൊണ്ട് പെട്ടെന്ന് തീരാറുണ്ട്. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്ന ബട്ടണാണ്. നല്ല വൈറ്റിൽ നല്ല ബ്ലൂ വന്നിട്ടാണ് കേട്ടോ. ഓഫ് വൈറ്റ് കളറാണ്. നെക്സ്റ്റ് കാണാം. ഫ്ലവറിന് മാത്രം കളർ മാറ്റാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ XXL tag സൈസിൽ വരുന്നതാണ്. ഫ്രീ സൈസ് ടൈപ്പാണ്. മീഡിയം, ലാർജ്, XL, XXL ഒക്കെ എടുക്കാം. അബായ ഗൗണ് മീഡിയം സൈസ് നോക്കിയിട്ട് എടുത്തോളൂ. ലാർജ്, XL, XXL ആർക്കൊക്കെ ഒന്നും കൂടി സൂട്ടായിട്ട് വരും കേട്ടോ. ഇങ്ങനെ ഓപ്പൺ ആയിട്ടുള്ളതൊക്കെ വരുന്നത് മീഡിയം സൈസ് നമ്മളടുത്ത് വാങ്ങാറുണ്ട്. 44 ഇതിൻ്റെയൊക്കെ ചെസ്റ്റ് വരാം കേട്ടോ. അതിൻ്റെ ഭാഗത്ത് നല്ല രീതിയിൽ തന്നെ ഫ്ലവർ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. ഇങ്ങനെ വന്നിട്ടുള്ളത്.
നെക്സ്റ്റ് പ്രിന്റ് കാണാം. ഇത് 56 57 ലെങ്ത് ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ഒരു 58 വരെ ഉള്ളവർക്ക് വേണമെങ്കിൽ കിട്ടുക. കാരണം ഒരു വലിയുന്ന ടൈപ്പാണ് ഈ ഒരു മെറ്റീരിയൽ. നമുക്ക് കിട്ടുന്നത് 56-ലാണ് കറക്റ്റിൽ നിൽക്കുന്നത്. ഒന്ന് വലിച്ചു പിടിച്ചാൽ 58 വരെ കിട്ടുന്നുണ്ട്. അത് വലിയുന്ന ടൈപ്പ് ആയതുകൊണ്ട് ഇനി ആളുകൾ ഇട്ടാൽ കറക്റ്റായിട്ട് 58 ഉള്ളവർക്ക് കിട്ടുമെന്ന് അറിയില്ല. എന്തായാലും 56 എന്തായാലും ഉണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്ന രീതി തന്നെയാണ്. എല്ലാം ഒരു ഹാഫ് വരെ ലൈനിങ് കൂടിയാണ് ഈ ഒരു അബായ ഗൗണിൽ കൊടുക്കുക കേട്ടോ. എല്ലാം പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ബ്ലാക്ക് കളറാണ്. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. വെറൈറ്റി ഗ്രീനാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ബേക്കും പ്ലെയിനായിട്ട് തന്നെ വരുന്ന ആ ഒരു രീതി തന്നെ സെയിം വർക്കാണ് വരുന്നത്. പ്ലെയിനായിട്ടല്ല കേട്ടോ, പ്ലെയിനായിട്ടാണ് അറിയാതെ പറഞ്ഞു പോയതാ. കട്ടിങ് ഒന്നുമില്ലെന്ന് ഉദ്ദേശിച്ചത്. നെക്സ്റ്റ് വരുന്നത് ഒരു ഷോർട്ട് അല്ല കേട്ടോ, ഒരു നീ ലെങ്ത്തിൽ വരെ വരുന്നുണ്ട്. അതിന് ഗൗണായിട്ട് യൂസ് ആക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ടോപ്പാണ് അത് ശരിക്കും വരുന്നത് കേട്ടോ. അതിൻ്റെ ചെസ്റ്റ് 36 കിട്ടുക. എക്സൽ ടാഗ് സൈസ് ഉണ്ടെങ്കിലും 36 ഇതിൻ്റെ ചെസ്റ്റ് വരുന്നത് കേട്ടോ.
ഒരു ഷോർട്ടായിട്ട് വരുന്നതാണ് കേട്ടോ.
ഇങ്ങനത്തൊക്കെ എക്സൽ ടാഗ് സൈസ് കൊടുക്കാറുണ്ട്, പക്ഷെ എക്സലിൻ്റെ ചെസ്റ്റ് വരുന്ന 42ഒക്കെ വരണം.
അതായത് ഗൗൺ തന്നെയാണ് വരുന്നത്, എന്നാൽ ഷോർട്ട് ടോപ്പായിട്ട് യൂസ് ആക്കാം ഹൈറ്റ് കുറയുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ.
പക്ഷെ ഇത് കുട്ടികളിലെ എക്സൽ ആണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ചെസ്റ്റ് 36 കിട്ടുന്നത്. 34 36 ഉള്ളവരൊക്കെ എടുത്തോളൂ. ഒരു മീഡിയം ലാർജ് സൈസൊക്കെ യൂസ് ആക്കുന്നവർക്ക് ലാർജ് പറ്റുണ്ടാവുള്ളൂ കേട്ടോ. മീഡിയം ആണെങ്കിലും 38 വരിക. എൻ്റെ മോള് 36 38 യൂസ് ചെയ്യുന്ന ആൾക്കാർ, അവൾക്കിത് കറക്റ്റാണ്. 36 ചെസ്റ്റ് എനിക്ക് കിട്ടുന്നത്. അതുപോലെ സ്ലീവ് 13 കിട്ടുന്നുണ്ട്. ലെങ്ത്ത് 44 കിട്ടുന്നത് കേട്ടോ. ഒരു ഹാഫ് സ്ലീവിലാണിത് വരുന്നത്. അതുപോലെ ലെങ്ത്ത് 44 വരുന്ന ടോപ്പാണ്. അപ്പോൾ നിങ്ങളുടെ കുട്ടിയുടെ മെഷർമെൻറ്റ് എടുക്കുക. ഒരു 12 13 ആ ഒരു ഏജിലൊക്കെ വരുന്ന കുട്ടികൾക്ക് പറ്റിയതാണ്. ഒരു ലാവൻഡർ ഷെയ്ഡാണ്.
നാല് കളേഴ്സിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ പ്രൊഡക്റ്റ് തീർന്നിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ വരെ ഈ ഒരു പ്രൊഡക്റ്റ് ഈ ഒരു കളറിൽ ബാക്കി ഉണ്ടായിരുന്നു. പക്ഷേ വീഡിയോ എടുത്ത് അപ്ലോഡ് ആക്കാനാകുമ്പോഴേക്കും ആ പ്രൊഡക്റ്റ് തീർന്നു പോയിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് പീസായിരുന്നു. അപ്പോൾ അതിന് ഇനി എൻക്വയറി ചെയ്യരുത്. പിന്നെ ഒരു വരുന്നതാണ് കഴിഞ്ഞ വീഡിയോയിൽ ഉണ്ടായിരുന്ന ബാക്കി ഒരു പിനാഫോറാണ്. ഈ ഒരു പീച്ച് ഷെയ്ഡിൽ മാത്രമായിട്ട് വരുന്നുണ്ട്. ഓറഞ്ച് കളറല്ല ഇത് വരുന്നത്, പീച്ച് ഷെയ്ഡാണ്. ഇത് XXL tag size ഉണ്ട്. മീഡിയം, ലാർജ്, XL, XXL അവരൊക്കെ വാങ്ങാറുണ്ട്. ആ ഒരു പള്ളിയുടെ അവിടെ ഒന്ന് മുട്ടിക്കൊടുത്താൽ മതി മീഡിയം ലാർജ് സൈസുകാർക്കൊക്കെ. സ്ട്രെച്ചബിൾ ഇന്നറാണ് വരുന്നത്. XXL size വരെയുള്ളവർക്ക് യൂസ് ആക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ ഇഷ്ടപ്പെട്ട ഒന്ന് കമൻറ്റ് ചെയ്യുക.